24 മണിക്കൂറും തുടർച്ചയായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പവർഫുൾ എൻജിനാണ് നമ്മുടെ ട്രക്കിനകത്തുള്ളത് കേട്ടോ. 10 മണിക്കൂർ ഒരാൾ വണ്ടി ഓടിക്കുന്നു, അതിനുശേഷം അടുത്ത ആൾ ഷിഫ്റ്റിൽ കയറുന്നു. അങ്ങനെ വണ്ടി ഇങ്ങനെ റണ്ണിങ്ങിൽ ആഴ്ചകളോളം മാസങ്ങളോളം പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വളരെ ചുരുക്കം സമയത്താണ് വണ്ടി നിർത്തിയിടുന്നത്. ചില സമയങ്ങളിൽ ഒന്ന് വണ്ടി നിർത്തിയിടുക, അല്ലാതെ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അന്നപ്പം എങ്ങനെയാണ് ഇതിനകത്തിൽ എൻജിൻ ക്ലീൻ ആവുന്നത്, അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണമൊക്കെ ഉണ്ടാകത്തില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ അതിൻ്റെ ആൻസറാണ് ഈ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ്. നമ്മൾ ഡീസൽ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഡെഫും അടിച്ചു പോകും. രണ്ട് ഡീസൽ ടാങ്കാണ് നമുക്ക് രണ്ട് സൈഡിലും ഉള്ളത്. ഒരു സൈഡിൽ നമുക്ക് ഡെഫിന് വേണ്ടി ഒരു ചെറിയ ടാങ്കുണ്ട് ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡിന് വേണ്ടി. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ എൻജിൻ ഈ ഡീസൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ വാതകങ്ങളും പിന്നെ നൈട്രജൻ ഓക്സൈഡുകളും ഇതെല്ലാം ക്ലീൻ ചെയ്ത് നൈട്രജനും വാട്ടറുമാക്കി മാറ്റുന്ന സിസ്റ്റമാണ് ഈ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് കേട്ടോ. 2010-ൽ EPF കൊണ്ടുവന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഈ പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇടപെട്ട് കൊണ്ടുവന്ന ഒരു സിസ്റ്റമാണ് ഈ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് സിസ്റ്റം. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ വണ്ടി ഇടയ്ക്കൊന്ന് വല്ലപ്പോഴും നിർത്തുമ്പം ഇത് റീജനറേഷൻ എന്ന് കാണിക്കും, എഞ്ചിനകത്ത് കാണിക്കും, നമ്മുടെ ഡാഷ്ബോർഡിൽ കാണിക്കും. ആ സമയത്ത് വണ്ടി ഓടിക്കാൻ പാടില്ല. അപ്പം വണ്ടി നിർത്തിയിടുന്ന ഇടയ്ക്ക് നിർത്തിയിടുന്ന സമയത്തൊക്കെ ഇങ്ങനെ റീജൻ ചെയ്ത് അത് എഞ്ചിൻ ക്ലീൻ ആക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ അറിവുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.